കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനിപ്പോൾ വലിയൊരു തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപ് CBI അന്വേഷണം വേണമെന്ന് ഹർജി നൽകിയിരുന്നു. എന്നാൽ ഈ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. വിചാരണ അവസാന ഘട്ടത്തിലാണ് എന്നും നിരീക്ഷിച്ച് ഇപ്പോൾ ഹർജിയെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. കാരണം 2 മാസത്തിനകം തന്നെ വിധി വരുമെന്നാണ് പറയുന്നത്. ഈ കേസിൽ നടൻ ദിലീപ് CBI അന്വേഷണം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹർജിക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ കേസിൽ നടൻ ദിലീപിന് CBI അന്വേഷണം വേണമെന്നൊക്കെ ഹർജി നൽകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഹർജി നൽകുന്ന സമയത്ത് വളരെയധികം പ്രശ്നമാണ്. അത് അംഗീകരിക്കുകയും ചെയ്താൽ ഈ കേസിന് സാരമായി ബാധിക്കും. മാത്രമല്ല, വീണ്ടും തുടരന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ എത്ര വർഷം വേണമെന്ന് പിന്നെ പറയാൻ സാധിക്കില്ല. നടൻ ദിലീപിന് ഇത്രമാത്രം പേടിയാണോ എന്നതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. നേരത്തെ സിംഗിൾ ബെഞ്ചിനെയും ദിലീപ് ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ സിംഗിൾ ബെഞ്ച് ഹർജി നിരസിച്ചതിന് പിന്നാലെയാണ് ഡിവിഷൻ ബെഞ്ചിന് ഹർജി നൽകിയത്. ഇപ്പോൾ ഇതും ദിലീപിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ കേസിലെ പ്രോസിക്യൂഷൻ വാദം പൂർത്തിയായിരിക്കുകയാണ്. ദിലീപിന്റെ വാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപ് കേസ് നീട്ടിക്കൊണ്ടുപോകാൻ മനഃപൂർവ്വമായിട്ടാണ് CBI അന്വേഷണം വേണമെന്ന് ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ദിലീപിനെതിരെ ഒരുപാട് വാദങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, പുറത്തിറങ്ങിയ പൾസർ സുനി ആവട്ടെ ദിലീപാണ് ഇക്കാര്യം ചെയ്തതെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഈ സമയത്ത് ഒരു ദിലീപ് നൽകിയ ഈ ഒരു ഹർജി കൂടി പരിഗണിച്ചാൽ അത് ദിലീപിന് നേട്ടം തന്നെ ഉണ്ടാക്കുമെന്നും എന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. ഇപ്പോൾ ഹർജി തള്ളിയിരിക്കുന്നത് ദിലീപും ദിലീപിനെ സ്നേഹിക്കുന്നവരും എല്ലാവരും വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയ ഒരു കാര്യം തന്നെയായി മാറിക്കഴിഞ്ഞു. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നടൻ ദിലീപ് കുറ്റവാളിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.